ഉപ്പും മുളകും സീരിയൽ താരങ്ങളുടെ ജില്ലകൾ. അമയ. ഉപ്പും മുളകും സീരിയലിൽ പാറുക്കുട്ടിയായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്ന കുട്ടിത്താരമാണ് അമയ. ഈ കുട്ടിത്താരം കൊല്ലം ജില്ലക്കാരിയാണ്. ശിവാനി. ശിവ എന്ന കഥാപാത്രമായി ഉപ്പും മുളകിൽ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന താരമാണ് ശിവാനി. ശിവാനി തൃശൂർ ജില്ലക്കാരിയാണ്. അൽസാബിത്ത്. കേശു എന്ന കഥാപാത്രത്തെയാണ് ഉപ്പും മുളകിൽ അൽസാബിത്ത് എന്ന താരം കൈകാര്യം ചെയ്യുന്നത്. താരമൊരു പത്തനംതിട്ട ജില്ലക്കാരനാണ്. മുടിയൻ അല്ലെങ്കിൽ വിഷ്ണു എന്ന കഥാപാത്രം ചെയ്തുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ് ഋഷി. ഋഷി ഒരു എറണാകുളം ജില്ലക്കാരനാണ്. നിഷ സാരംഗ്. ഉപ്പും മുളകും സീരിയലിൽ നീലിമ എന്ന കഥാപാത്രമാണ് നിഷ സാരംഗ് ചെയ്യുന്നത്. നിഷ സാരംഗും എറണാകുളം ജില്ലക്കാരിയാണ്. ബിജു സോപാനം. ഉപ്പും മുളകും എന്ന ഒറ്റ സീരിയൽ കൊണ്ട് കരിയർ തന്നെ മാറിമറിഞ്ഞ നടനാണ് ബിജു സോപാനം. താരമൊരു തിരുവനന്തപുരം ജില്ലക്കാരനാണ്. എസ് പി ശ്രീകുമാർ. ഉപ്പും മുളകും സീരിയലിൽ ശ്രീകുട്ടൻ അഥവാ കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെ ചെയ്യുന്ന നടനാണ് ശ്രീകുമാർ. യഥാർത്ഥത്തിൽ താരം തിരുവനന്തപുരം ജില്ലക്കാരനാണ്. ഗൗരി ഉണ്ണിമായ. ഗൗരി എന്ന കഥാപാത്രമാണ് ഗൗരി ഉണ്ണിമായ ഉപ്പും മുളകിൽ ചെയ്യുന്നത്. ഗൗരി ഉണ്ണിമായയും തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. ജൂഹി. ലച്ചു എന്ന കഥാപാത്രത്തെയാണ് ഉപ്പും മുളകിൽ ജൂഹി ചെയ്യുന്നത്. ജൂഹി ജനിച്ചതും വളർന്നതുമെല്ലാം ജയ്പൂരിലാണ്. ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.